ഇന്ന് ഇസ്രായേല്യർ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ മാത്രമാണ്. അവർ ഇസ്രായേല്യരല്ല. അവർ ഇസ്രായേല്യരിന്റെ ആടിന്റെ തോലിട്ട് വന്നിരിക്കുകയാണ്. അവരാരെ കൊല്ലണത്? പറേ, ഇസ്രായേല്യരെ ആരെ കൊല്ലുന്നത്? യാപ്പിസ്റ്റുകൾ. പക്ഷെ ആ യാപ്പിസ്റ്റുകൾ ഇന്ന് സ്വയം അവരോധിക്കാണ്. അവരായി അവരെ പറ്റി എന്തു പറയാണ്? ഞങ്ങൾ ആരാ? ഇസ്രായേല്യർ. അവരെങ്ങനെ ഇസ്രായേല്യരാവുക? അവർ കൊക്കേഷ്യൻസ് അല്ലേ?
AD 1502-ലാണ് ആദ്യത്തെ വാസ്കോഡിഗാമയുടെ യുദ്ധത്തിന് വരുന്നത്. ആ യുദ്ധത്തിന് വരുമ്പോൾ തന്നെ ആദ്യം വാസ്കോഡിഗാമ ചെയ്യുന്ന എന്താ? ഹജ്ജിന് പോകുന്ന കപ്പൽ കത്തിച്ചെറിയാ. ആ കപ്പലിലുള്ള സ്വർണം മുഴുവൻ കൊടുക്കാറുണ്ട്. വേണ്ട, കപ്പൽ കൊള്ളയടിച്ചു. എന്നിട്ട് കപ്പൽ ആളുകളെ കത്തിച്ചു, കപ്പൽ കൊള്ളയടിച്ചു, കപ്പൽ ആളുകളെ സ്വർണം കയറുമ്പോൾ സ്വർണ്ണം കപ്പൽ കൊള്ളയടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? കത്തിച്ചു. ദൈവത്തിന്റെ മാർഗത്തിൽ ആരാധനക്ക് പോകുന്ന ആളുകളാണ്. അപ്പൊ അവരെ ഉപദ്രവിക്കരുതെന്ന് പറയാൻ വേണ്ടി സാമൂതിരിയുടെ ഏറ്റവും ഇഷ്ടഭാജനമായ സംസ്കൃത പണ്ഡിതനെ അയച്ചു. തലപ്പന നമ്പൂതിരിയെ ആരയച്ചു? സാമൂതിരി അയച്ചു. ഹജ്ജിന് പോകുന്നവർക്ക് മധ്യസ്ഥം പറയാൻ വേണ്ടി, അവരെ കൊല്ലരുത്, അവർ ദൈവത്തിന് വേണ്ടി പോകുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്ന ആളുകളാണ്, അവരെ കൊല്ലരുത് എന്ന് പറയാൻ വേണ്ടി തലപ്പന നമ്പൂതിരിയ മധ്യസ്ഥതയ്ക്ക് പോയത്. ആർക്ക് വേണ്ടി? ഹാജിമാർക്ക് വേണ്ടി.
പിഴച്ചു പോയി തെറ്റിപ്പോയവർക്ക് മുന്നിലുള്ള സിംഹമാണ് മുഹമ്മദ് മുസ്തഫ. ജമ്മുന്നദ, ധർമ്മത്തിന്റെ അയിനാണ് മുഹമ്മദ് മുസ്തഫ. സാരിമുൽ ഇദാ, ശത്രുവിന്റെ മുന്നിൽ ഊരിപ്പിടിച്ച വാളാണ് മുഹമ്മദ് മുസ്തഫ. വയഖ്സിമു അംവാലൽ ഇലാഹി, ഇലാഹിന്റെ സമ്പത്തുക്കളെ ഓഹരി ചെയ്യുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ. വയുഖ്സിത്തു, അതിൽ നീതി പ്രവർത്തിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുവ ലിൽ ഇദാ ഫീ തുയ്ഹാ കുല്ലു നിഖ്മത്തിൻ ജലീലുൻ ജമീലുൻ മുസ്ലിഹുൻ വഹുവ മുഖ്ബിതു. ഫഹുവ, ആ പുണ്യ റസൂൽ ലിൽ ഇദാ, ശത്രുക്കൾക്ക് ഫീ തൊയ്യിഹ, അതിന്റെ ഓരോ ആ ശത്രുവിന്റെ ഓരോ ചുരുളുകളിലും കുല്ലു ലുഖ്മത്തിൻ, അവർക്ക് സർവ്വശിക്ഷയുമാണ്. ശത്രു എങ്ങനെ ചുരുണ്ടാലും നബിയിൽ നിന്നും മാറിപ്പോകാൻ അവർക്ക് കഴിയില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫീ തൊയ്യിഹ, ശത്രുവിന്, ഫഹുവ ലിൽ ഇദാ, ശത്രുവിന് ഫീ തൊയ്യിഹ, അതിന്റെ തൊയ്യിൽ ശത്രുവിന്റെ ഓരോ ഇരുളുകളിലും മടക്കുകളിലും ചുരുളുകളിലും കുല്ലു നിഖ്മത്തിൻ, എല്ലാവിധത്തിലും ശിക്ഷയാണ്. ജലീലുൻ, ഏറെ വളർമ്മ ഉള്ള ആളാണ്. ജമീലുൻ, ഏറെ അഴകുള്ള ആളാണ്. മുസ്ലിഹുൻ, ഏറെ നന്മ ചെയ്ത ആളാണ് പുണ്യ റസൂൽ മുസ്തഫ. നന്മയും സഹോദര്യവും പ്രാവർത്തികമാക്കിയ ആളാണ്. അതേ സമയത്തിൽ വഹുവ മുഖ്ബിത്തു, അവർ ശത്രുവിനെ കൃത്യമായി തിരിച്ചടിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ. കൃത്യമായി തിരിച്ചടിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ. ഞാനിത് അവിടുന്ന് വന്നെന്നാ തോന്നുന്നത്. അതായത് എന്താ പറഞ്ഞത്? അഹിംസ എല്ലായിടത്തും പ്രാവർത്തികമാക്കുന്ന ഒരു കാര്യം അല്ല. അമ്പിയാക്കളെല്ലാം യുദ്ധം ചെയ്തവരാണ്. അമ്പിയാക്കളെല്ലാം യുദ്ധം ചെയ്തവരാണ്. ഇപ്പൊ യുദ്ധത്തിന് നേതൃത്വം യുദ്ധം ചെയ്ത അടി, ഇപ്പൊ ഉദാഹരണം അടിയില്ലാത്ത നബിയില്ല. ഇപ്പൊ വളരെ സാധുവായി പരിഗണിക്കപ്പെടുന്ന നബിയാണ് ഈസ. അതേ സമയത്ത് ജെറൂസലേമിൽ നിന്ന് പിന്നെ പലിശക്കാരെ മുഴുവൻ അടിച്ചോടിച്ചത് ഈസാ നബിയാണ്. ബൈബിളിലുണ്ട്.
ഒരു സാധുവായി പരിഗണിക്കപ്പെടുന്ന നബിയാണ് ആര്? ഈസാ നബി. ആ ഈസാ നബി ചാട്ടവാർ എടുത്തിട്ടുണ്ട്. അപ്പൊ ചാട്ടവാർ എടുക്കാത്തൊരു നബിയും ഇല്ല ലോകത്ത്. എന്നാ അഹിംസ പോരായിരുന്നു. അഹിംസ ദൈവികമായ സിദ്ധാന്തമല്ല, അതൊക്കെ ചിലപ്പോൾ ഒരു ഹിക്മത്തിന്റെ ഭാഗമാണ്. അതെല്ലാ നബിമാരും പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായി വാളെടുക്കരുത്. പക്ഷെ ഒരു ഘട്ടത്തിൽ വാളെടുക്കേണ്ടി വന്നാൽ വാൾ എടുക്കേണ്ടി വരും. അതെല്ലാം മതത്തിലുണ്ട്. ബൈബിൾ നിറയെ യുദ്ധകഥകളാണ്. ബൈബിൾ പഴയ നിയമമാണെങ്കിലും പുതിയ നിയമമാണെങ്കിലും യുദ്ധകഥകളാണ് ബൈബിൾ നിറയെ. രാജാക്കന്മാർ, പ്രവാചകന്മാർ, ഒരുപാട് അധ്യായങ്ങളുണ്ട് പഴയ നിയമത്തിലൊക്കെ. മുഴുവൻ യുദ്ധകഥകളാണ്. ആരുടെ? നബിമാരുടെ, പ്രവാചകന്മാർ, രാജാക്കന്മാരെന്ന അധ്യായമുണ്ട്. ദാവൂദ് നടത്തിയ സംഭവങ്ങൾ, ജോഷോ എന്നാൽ യൂഷ നടത്തിയ യുദ്ധങ്ങൾ എല്ലാമുണ്ട്. മനസ്സിലാണ്ട് പറഞ്ഞത്? അതേ സമയത്ത് ഈസ നടത്തിയിട്ടുണ്ട് ഈ യുദ്ധത്തിന് സമാധാനം. ചാട്ടവാറെടുത്തിട്ട് അടിച്ചോടിച്ചു. ആരെ? പലിശക്കാർക്ക് തട്ടുകളുണ്ടായിരുന്നു ജെറൂസലേമിൽ. അപ്പൊ ഏതൊരാൾ വന്നാൽ എവിടെ? ജെറൂസലേം പള്ളിക്കുള്ളിൽ പലിശ കച്ചവടം. ജെറൂസലേം പള്ളിക്കുള്ളിൽ പ്രധാനമായ മസ്ജിദുൽ അഖ്സല്ലേ? ആ മസ്ജിദുൽ അഖ്സയുടെ ഉള്ളിൽ എന്ത് പലിശ കച്ചവടം. അക്കാലത്താണ് ആര് വരുന്നത്? സയ്യിദ്നാ ഈസ യേശു അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തു? ചാട്ടവാറിനെ അടിച്ചിട്ട് ഓടിച്ചു, അടിച്ചിട്ട് ഓടിച്ചു. അവരൊക്കെ ആരാ? യൂറോപ്യന്മാർ. യൂറോപ്യരാ ഭരിക്കണത്. ഇപ്പൊ അവസാനം എന്താ പറയാ, കൊല്ലാൻ വിധിക്കുന്ന പിലാത്തോസാണ്. പിലാത്തോസ് ആരാ? ഗ്രീസിന്റെ ഗവർണർ, യൂറോപ്പ്. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പൊ ആയുധം എടുക്കാത്തൊരു നബിയും ഇല്ല. എല്ലാ നബിയും ആയുധം എടുത്തിട്ടുണ്ട്. അഹിംസ ഏതെങ്കിലും ഒരു ഗണത്തിൽ എപ്പോഴെങ്കിലും പ്രാവർത്തികമാക്കാവുന്ന ഒരു സംഗതി മാത്രമാണ്. അഹിംസ എന്ന് പറഞ്ഞാൽ അഹിംസക്ക് ഒരുപാട് മനുഷ്യർ ക്രൂരത അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് അവസാനം ഒരു വേള വിജയിച്ചെങ്കിൽ വിജയിക്കും, അത്രയേ ഉള്ളൂ. മറ്റത് അങ്ങനെയല്ല. പകരത്തിന് പകരം തയ്യാറായാൽ പിന്നെ യുദ്ധം തന്നെ ഉണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വേണ്ടി വരില്ല. ആകെ രണ്ട് പക്ഷത്തുനിന്നുമായി മരിച്ചത്, യുദ്ധത്തിൽ മരിച്ചത് നബിയുടെ കാലത്ത് 400 താഴെ ആളുകളാണ്. എന്തുകൊണ്ട്? അവർക്ക് അറിയാം, വിവരറിയും. മനസ്സിലായില്ല? കൈത്തങ്ങനെ നീട്ടി കൊടുക്കുകയാണെങ്കിൽ കൈത്തങ്ങനെ മുറിച്ചു, അതൊരു രസമാണ്. ഇതങ്ങനെ കിട്ടൂല. നുസിർതു ബി റോബി, ഭയം കൊണ്ട് എന്നെ സഹായിക്കപ്പെട്ടു. മസീറത്ത ഷഹ്രിൻ, ഒരു മാസത്തെ വഴിദൂരത്തെ ആളുകൾക്ക് മുഴുവൻ എന്നെ പേടിയാണ്. ഔ ഷഹ്റൈനി, ഒരു ഹദീസിൽ 2 മാസത്തെ വഴിദൂരത്തെ ആളുകൾക്ക്, അതായത് ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് അറൗണ്ട് 2 മാസം ഒട്ടകം ഓടുന്ന സ്ഥലത്തെ ആളുകൾക്കൊക്കെ എന്നെ പേടിയാണ്. മുഹമ്മദിനോട് കളിക്കണ്ട, വിവരം അറിയും. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെയും അടിക്കൂല, പക്ഷെ അടിച്ചാൽ തിരിച്ചടിക്കും, ഉറപ്പാണ്. അതാണ് വഹുവ മുഹ്ബിത്തുൻ, പകരത്തിന് പകരം അടിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ പിന്നെ വേറൊരു സമാധാനത്തിൽ ജീവിക്കാതെ ലോകം മുഴുവൻ നശിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു ജനതയായിരുന്നു യൂറോപ്പ്. 10 നൂറ്റാണ്ട് കാലം അവർ ഒതുങ്ങിയത്. അക്കാലത്ത് സന്തോഷത്തോടെ അന്തി ഉറങ്ങി. അതിനുശേഷം 10 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ 16-ാം നൂറ്റാണ്ട് വരുന്നതോടുകൂടെ എന്തായി? അറേബ്യ ക്ഷയിച്ചു, ഇസ്ലാമിക സൊസൈറ്റിയും ക്ഷയിച്ചു. എന്തിനത് ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയും ക്ഷയിച്ചു. ആ സ്ഥാനത്ത് റനൈസൻസ് വന്നു. ആരുടെ? യൂറോപ്പിന്റെ. ഇന്ന് ജനങ്ങൾക്കൊന്നും സമാധാനമില്ല. ഏത് നാട്ടിലാണ് സമാധാനമുള്ളത്? എന്തുകൊണ്ട്? എപ്പോഴും ശത്രു ചാടി വീഴാം. മറ്റേത് അവിടെ ആൺകുട്ടികളുണ്ട്, അതുകൊണ്ട് ആരും ആരുമേലും വീഴൂല, എണീറ്റെന്നാൽ വിവരം അറിയും. അതന്നെ കാരണം. മനസ്സിലായില്ല? നേരാക്കാൻ പറ്റിയ ഒരു സമൂഹം എന്നിവിടെ ഉണ്ടാകണം. അവര് കളിച്ചാൽ ആയുധം എടുക്കുമെന്നും തല പോകുമെന്നും അറിഞ്ഞാൽ ആ സമാധാനത്തിൽ അങ്ങനെ കഴിഞ്ഞു. എക്കാലത്തും ലോകത്തും എക്കാലത്തും ഇക്കാലത്തും തന്നെയല്ലേ പ്രശ്നം. 20-ാം നൂറ്റാണ്ടിലൂടെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പൂർണ്ണമായി വഴി തുറന്നു യൂറോപ്യന്മാർക്ക്. അതോടുകൂടി ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സമാധാനം നഷ്ടപ്പെട്ടു പോയി. എന്താ ഇപ്പത്തെ ഗസയിലെ പ്രശ്നം? യൂറോപ്പ്. ആരാ അവരെ ആക്രമിക്കണത്? ഗസക്കാരെ ആരാ ആക്രമിക്കണത്? ഇസ്രായേൽ. ഇസ്രായേലിയരാരാ? യൂറോപ്പ്. അവർ ഇസ്രായേലിയരല്ല, ഇസ്രായേൽ ഗസക്കാരാണ്. മനസ്സിലായില്ല? ഇസ്രായേലിയർ എന്നാൽ ആരാണ്? അബുനാ യാക്കൂബ്, യാക്കൂബ് നബിയുടെ മക്കൾ. യാക്കൂബ് നബിയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന തറവാട്ടുകാർ. എവിടെയുള്ള? പലസ്തീനിലുള്ള. അവരൊക്കെ ഇന്ന് ആക്രമിക്കപ്പെടുകയാണ്. ആരുടെ കയ്യിലാൽ? യൂറോപ്യരുടെ കയ്യിലാൽ. അവരൊന്നും അവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായാണ്. യൂറോപ്യർക്ക് ഇസ്രായേലിയർ എന്ന് പേരിട്ടു. അവരാരല്ല, യാഫിസ്റ്റുകളാണ്, ഇവർ സെമിറ്റിക്കുകളാണ്. അടിസ്ഥാനപരമായി ഇസ്രായേലിയർ ആരാണ്? പറ, സെമിറ്റിക്കുകളാണ്. അടിസ്ഥാനപരമായി ഇസ്രായേലിയർ സെമിറ്റിക്കുകളാണ്. ഇന്നത്തെ ഇസ്രായേലിയർ യാപ്പിസ്റ്റുകളാണ്. അവരാരല്ല, സെമിറ്റിക്കുകളല്ല. സെമിറ്റിക്കുകൾ അല്ലാത്ത ഒരാൾക്ക് ഇസ്രായേലി എന്ന് അവകാശപ്പെടാൻ ഒരു ന്യായവും ചരിത്രപരമായോ ഭൂമിശാസ്ത്രപരമായോ ഇല്ല. അപ്പോൾ ഇന്ന് ഇസ്രായേല്യർ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ മാത്രമാണ്. അവർ ഇസ്രായേല്യരല്ല. അവർ ഇസ്രായേല്യരിന്റെ ആടിന്റെ തോലിട്ട് വന്നിരിക്കുകയാണ്. അവരാരെ കൊല്ലണത്? പറേ, ഇസ്രായേല്യരെ. ആരെ കൊല്ലുന്നത്? യാപ്പിസ്റ്റുകൾ. പക്ഷെ ആ യാപ്പിസ്റ്റുകൾ ഇന്ന് സ്വയം അവരോധിക്കാണ്. അവരായി അവരെ പറ്റി എന്തു പറയാണ്? ഞങ്ങൾ ആരാ? ഇസ്രായേല്യർ. അവരെങ്ങനെ ഇസ്രായേല്യരാവുക? അവർ കൊക്കേഷ്യൻസ് അല്ലേ? കൊക്കേഷ്യൻസിലെ ബാപ്പാരാന്ന് പോലും അല്ലോ. യാപ്പിസ്റ്റുകളാണെങ്കിലും തന്തണ്ടെന്ന് പറയും. അതാ ഞാൻ പറഞ്ഞ ലോകത്തുള്ള മൊത്തം ജനതയും ഇരുകാലികളും ബനു ആദമാണോ എന്ന കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് സംശയമുണ്ട്. അപ്പൊ വലിയ പ്രശ്നങ്ങളുണ്ടായി, ഗ്രൂപ്പായ ഗ്രൂപ്പ്. ഞാൻ പിന്നെ മറ്റേ എം മണി പോലെ വെടി പൊട്ടിച്ച് കുറച്ച് നേരം ഉണ്ടാ. ഞങ്ങളെ കഥ നടങ്ങൾ കുറച്ച് കളിക്ക്.
പരിണാമം എന്നർത്ഥത്തിലല്ലെങ്കിൽ ഒരു നിലക്ക് ഡാർവിൻ പറഞ്ഞത് ശരിയാവാനുള്ള സാധ്യതയുമുണ്ട് എന്നും ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പരിണാമം എന്ന നിലയിലല്ല, അങ്ങനെയുണ്ട്. എന്തുകൊണ്ട്? മനുഷ്യ സ്വഭാവം കൊക്കേഷൻസിലില്ല, മൃഗ സ്വഭാവമാണ്, മൃഗത്തിന്റെ സ്വഭാവമാണ്.
മൃഗവ്യഭിചാരശാലകളുള്ള രാജ്യങ്ങൾ കൊക്കേഷ്യൻ രാജ്യങ്ങൾ. മൃഗത്തിന് വ്യഭിചാര, അതായത് പെണ്ണിനെ കണ്ണാടിക്കൂട്ടിൽ നിർത്തിയതുപോലെ മൃഗത്തിനെ നിർത്തിയിരിക്കുക. എന്തിന്? മൃഗഭോഗശാലകൾ. എന്തുകൊണ്ട്? അവർ മൃഗത്തിന്റെ മക്കളായിരിക്കും ചിലപ്പോൾ. കൊക്കേഷ്യൻസിന്റെ രക്തം പോലും നമ്മുടെ ഹോമോസാപ്പിയൻസിന്റെ രക്തമേ അല്ല. അപ്പൊ എന്തോ സംതിങ് റോങ് അങ്ങനെ വരാം. ബനു ആദമിൽ അവർ പെട്ടോണമെന്നില്ല, നാസിൽ പെട്ടിരിക്കാം. നാസും ബനു ആദമും ചിലപ്പോൾ രണ്ടായിരിക്കാം.
അങ്ങനെ കാസിമി പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ്ട. മേ ബി മനസ്സിലായില്ല, അങ്ങനെ ഉണ്ടല്ലോ ഭാഷ എനിക്ക് തോന്നുന്ന.
കാരണം കൊക്കേഷ്യൻസിന്റെ രീതിയെ മാറി. ഒരു പള്ളി നിസ്കരിക്കുമ്പോഴാണ് കൊക്കേഷ്യൻസ് ആദ്യമായി 10-ാം നൂറ്റാണ്ടിൽ 11-ാം നൂറ്റാണ്ടിൽ അവർ കയറി വരുന്നത്. അപ്പോൾ പള്ളിയിൽ ഒരാൾ ഇമാമത്ത് നിസ്കരിക്കുക. അപ്പോൾ ഖിയാമ് കഴിഞ്ഞ് റുക്കോയിലേക്ക് പോയി. റുക്കയിലേക്ക് പോയപ്പോൾ ഈ കൊക്കേഷനായ ഈ കൊള്ളക്കാരനെ നല്ല സുഖമായി. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? കഴുത്തിങ്ങനെ നീട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവന് കൃത്യമായി എന്ത് ചെയ്തു? തലവെട്ടി. അയാൾ വീണു. അപ്പോൾ സൊഫിൽ നിന്നൊരാൾ കയറിന്നു. അടുത്ത റുക്കുവിൽ അയാളെ തന്നെ വെട്ടി. മനസ്സിലായില്ല? അവർക്ക് അത്ഭുതം തോന്നുക. ഓരോരുത്തർ വീഴുമ്പോൾ ഇവർ ആരാധന നിർത്തുന്നില്ല, ഇവർ അടുത്ത ആൾ കയറി നിൽക്കുകയാണ്. കാരണം അവർ അള്ളാഹുവിൻ്റെ മുന്നിൽ വേറെ ആരും ശ്രദ്ധിക്കൂല. ആര്? അത് ഏഷ്യൻ ആഫ്രിക്കക്കാരുടെ സ്വഭാവമാണ്. മതമൊക്കെ കണക്കാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ദൈവത്തെ പ്രണമിക്കുന്ന ഒരു ഹിന്ദുവിനെ വേറെ ഭാഗത്ത് നിന്ന് തെറ്റിക്കാൻ കഴിയില്ല. ക്രിസ്ത്യാനി, ഓർത്തഡോക്സ് ക്രിസ്ത്യാനി ഒക്കെ അങ്ങനെ തന്നെയാണ്. അതായത് ഏഷ്യൻ ആഫ്രിക്കൻ മതങ്ങളെല്ലാം അവർക്ക് കോൺസെൻട്രേഷൻ ദൈവത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്താലും അവരത് അറിയൂല. അങ്ങനത്തെ ഒരു ആരാധനയോ ദൈവമോ യൂറോപ്പിൽക്കറിയില്ല. ഇതൊക്കെ ചരിത്രമാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? നിങ്ങൾ ചിന്തിക്കി. അപ്പൊ ഇപ്പം നമ്മൾക്ക് അതൊക്കെ മാറി, നമ്മൾ യൂറോപ്പിനെ സ്വീകരിച്ചു. ഇപ്പം ആ യൂറോപ്പിൻ്റെ മതരീതികളായി നമ്മുടെ രീതികൾ ഒക്കെ എല്ലാവരും യൂറോപ്പിൻ്റെ കുട്ടികളായി തമ്മിൽ തമ്മിൽ സഹായിക്കും. ഒക്കെ യൂറോപ്പ് ഇരുത്തിയോട് ഇരുത്തിയവരാണ് എല്ലാവരും. എയും ബിയും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പം ഇനി പറഞ്ഞാൽ അങ്ങോട്ട് എത്തിപ്പോകാൻ അത്രയും വലിയ തിന്മയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ
فهو للعدا في طيها كل نقمة ജലീലുൻ ജമീലുൻ മുസ്ലിഹുൻ വഹുവ മുഖ്ബിത്തു. മുഖ്ബിത്ത് എന്നാൽ കൃത്യമായി പകരത്തിന് പകരം തിരിച്ചടിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ആയതുകൊണ്ടാണ് ലോകം 1000 കൊല്ലത്തോളം സമാധാനത്തിൽ അന്തി ഉറങ്ങിയത്.
അത് 16-ാം നൂറ്റാണ്ടോടുകൂടി ഇല്ലാതെയായി. അപ്പോൾ ലോകത്തിന് സമാധാനം നഷ്ടപ്പെട്ടു. ഞാൻ പറയട്ടെ, ഇപ്പോൾ ഞാൻ പറഞ്ഞ 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കൃത്യമായി പറഞ്ഞാൽ 1498 വന്നിട്ട് പിന്നെ യുദ്ധത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ വരെ വാസ്കോഡിഗാമ വരുന്നത് 1502. അതോടുകൂടെ മലയാളക്കരയിലെ സമാധാനം നഷ്ടപ്പെട്ടു. ആ സമാധാനം ഇന്നുവരെ തിരിച്ചില്ല. ലോകത്ത് സമാധാനത്തിൽ അന്തി ഉറങ്ങുന്ന ഒരു നാടായിരുന്നു ഏത്? മലയാളക്കര. ഏഷ്യ മൊത്തം അങ്ങനെയായിരുന്നു. ഇപ്പോൾ തൊട്ടടുത്ത ആളെ വിശ്വാസമില്ലാതെ. എന്തുകൊണ്ട്? യൂറോപ്യൻ സംസ്കാരം കയറി. AD 1502 ആദ്യത്തെ വാസ്കോഡിഗാമയുടെ യുദ്ധത്തിന് വരുന്നത്. ആ യുദ്ധത്തിന് വരുമ്പോൾ തന്നെ ആദ്യം വാസ്കോഡിഗാമ ചെയ്യുന്ന എന്താ? ഹജ്ജിന് പോകുന്ന കപ്പൽ കത്തിച്ച് കളയാ. ആ കപ്പലിലുള്ള സ്വർണം മുഴുവൻ കൊടുക്കാറുണ്ട്, വേണ്ടാറ്. കപ്പൽ കൊള്ളയടിച്ചു, എന്നിട്ട് കപ്പലാളുകളെ കത്തിച്ചു. കപ്പൽ കൊള്ളയടിച്ചു, കപ്പലാളുകളെ സ്വർണം കയറുമ്പോൾ സ്വർണ്ണ കപ്പൽ കൊള്ളയടിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു? കത്തിച്ചു. ദൈവത്തിൻ്റെ മാർഗത്തിൽ ആരാധനക്ക് പോകുന്ന ആളുകളാണ്. അപ്പൊ അവരെ ഉപദ്രവിക്കരുത് എന്ന് പറയാൻ വേണ്ടി സാമൂതിരിയുടെ ഏറ്റവും ഇഷ്ടഭാജനമായ സംസ്കൃത പണ്ഡിതനെ അയച്ചു, തലപ്പന നമ്പൂതിരിയെ. ആരയച്ചു? സാമൂതിരി അയച്ചു. ഹജ്ജിന് പോകുന്നവർക്ക് മധ്യസ്ഥം പറയാൻ വേണ്ടി, അവരെ കൊല്ലരുത്, അവർ ദൈവത്തിന് വേണ്ടി പോകുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്ന ആളുകളാണ്, അവരെ കൊല്ലരുത് എന്ന് പറയാൻ വേണ്ടി തലപ്പന നമ്പൂതിരിയ മധ്യസ്ഥതയ്ക്ക് പോയത്. ആർക്ക് വേണ്ടി? ഹാജിമാർക്ക് വേണ്ടി. തലപ്പന നമ്പൂതിരിയുടെ കാതരിഞ്ഞു. എന്നിട്ട് ഒരു യൂറോപ്യൻ പട്ടിയെ, അവരെ കൂടെ കൊണ്ടു നടക്കുന്ന പട്ടിയുടെ കഴുത്ത് ഛേദിച്ചിട്ട് തുന്നി ചേർത്തു. എന്നിട്ട് സാമൂതിരി അടുത്തേക്ക് പറഞ്ഞു. എന്തുകൊണ്ട്? അവരാരാ? യൂറോപ്യൻസാണ്. അവർക്ക് അടിസ്ഥാനപരമായി മനുഷ്യത്തല്ല, ഫോർമാലിറ്റീസാണ്. അപ്പൊ നമുക്കൊക്കെ ഫോർമാലിറ്റീസ് ആണല്ലോ. ഇപ്പൊ നമ്മളൊക്കെ യൂറോപ്പിനെ സ്വീകരിച്ചപ്പോൾ ഒക്കെ അങ്ങനെയാണ്. അസ്സലാമു അലൈക്കും ഒന്ന് അവനോട് മാറുകയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ തവണ ഇന്ത്യയിൽ വന്നു. എന്നിട്ട് ഇന്ത്യയെ ലോകത്തെ ഏറ്റവും നല്ല രാജ്യമാണെന്ന് വാഴ്ത്തി ഒക്കെ പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. ഓർമ്മല്ലേ? ആ ഭീഷണിപ്പെടുത്തി ഇന്ത്യയെ. അത്രയേ ഉള്ളൂ അവർക്ക്. ഈ very glad to meet you, അത്രയേ ഉള്ളൂ. നേരെ എതിർ തിരിച്ച് അപ്പം തന്നെ പറയും, അവർക്ക് പ്രശ്നമില്ല, അവർക്ക് അവരെ കാര്യം നടക്കണം, അത്രയേ ഉള്ളൂ. ഫോർമാലിറ്റീസ് മാത്രം മനുഷ്യബന്ധങ്ങൾ. എല്ലാം സ്നേഹം നടിക്കും, സ്നേഹം ഉണ്ടാവില്ല, ആരോടും ഉണ്ടാവില്ല, ആരോടും ഉണ്ടാവില്ല, ആരോടും ഉണ്ടാവില്ല. ഭർത്താവിനോട് ഭാര്യക്കും ഉണ്ടാവില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഉണ്ടാവില്ല. ഭർത്താവ് വേറെ പെണ്ണിൻ്റെ കൂടെ കഴിയുന്നതിൽ ഭാര്യയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഭാര്യ വേറെ തൻ്റെ കൂടെ കഴിയുന്ന ഭർത്താവിനും പ്രശ്നം, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതങ്ങനെയാണ്, മനസ്സിലായോ? അതങ്ങനെയാണ് അതിൻ്റെ കാര്യം. അതാണ് യൂറോപ്യൻ ശൈലി. അത് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറി വന്നു. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ വലത്തെ കവിളിന് അടിക്കുമ്പോൾ ഇടത്തെ കവിൾ കാണിച്ചു കൊടുക്കുന്ന ആളല്ല, കൃത്യമായി തിരിച്ചടിക്കുന്ന ആളാണ്. അതുകൊണ്ട് സമാധാനം 1000 വർഷം ലോകരാജ്യങ്ങളിൽ മുഴുവൻ സമാധാനത്തോടെ അന്തിയുറങ്ങാൻ കഴിഞ്ഞത് പുണ്യ റസൂൽ മുസ്തഫ വന്നതുകൊണ്ടാണ്. ആർക്കും ആരും ഭയപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട്? നേതൃത്വം ഉണ്ട് ഇവിടെ. അവരെ ആര് നീതികേട് കാണിച്ചാലും നിലക്ക് നിർത്തും. അത് ക്ഷയിച്ചു 16-ാം നൂറ്റാണ്ടോടുകൂടെ. അതോടുകൂടി ലോകത്തെ സമാധാനം നഷ്ടപ്പെട്ടു. അപ്പൊ 16-ാം നൂറ്റാണ്ടോടുകൂടി കേരളത്തിന് സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം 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 നഷ്ടപ്പെട്ടു. ഇപ്പൊ തുഹ്ഫത്തുൽ മുജാഹിദീനിൽ, പിന്നെ തുഹ്ഫത്തുൽ മുജാഹിദീനിൽ ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ രചിച്ചതാണ്. ആർക്കെതിരെ? പോർച്ചുഗീസുകാർക്കെതിരെ എഴുതിയ കിതാബാണ് എന്ത്? തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഇവിടെ ഉണ്ടോ പുസ്തകം? തുഹ്ഫത്തുൽ മുജാഹിദീൻ ഫി അഹ്വാലിൽ ബുർത്തുഗാലിയീൻ, പോർച്ചുഗീസുകാരുടെ അവസ്ഥകളെക്കുറിച്ച് വിവരിക്കുന്ന യോദ്ധാക്കൾക്കുള്ള സമ്മാനം. ആദ്യം യോദ്ധാക്കൾ യുദ്ധത്തിനിറങ്ങുന്നതിന് മുമ്പ് അവരുടെ അവസ്ഥകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ആരാ എഴുതിയത്? അഷേഖ് അഹമ്മദ് സൈനുദ്ദീൻ അൽ മഅബരി അൽ മലീബാരി. ഹിജ്റ 991 മരണം.
ഇത് പോർച്ചുഗീസുകാർക്കെതിരെ എഴുതിയ കിതാബാണ്. ആരെഴുതിയത്? സൈനുദ്ദീൻ മഖ്ദൂം. മനസ്സിലായില്ലേ കുട്ടികളെ? ഇത് 1447 എന്നാ ഈ കിതാബ് എഴുതുന്നത്?
എന്നാ അവർ 991 മുമ്പ്, 991 ഹിജ്റ 991 അവർ എന്ത് ചെയ്യാണ്? വഫാത്താവാണ്. ഏകദേശം നമ്മുടെ 500 കൊല്ലം മുമ്പ് എഴുതിയ കിതാബാണ് എന്ത്? തുഹ്ഫത്തുൽ മുജാഹിദീൻ ഫി അഹ്വാലിൽ ബുർത്തുഗാലിയീൻ, പോർച്ചുഗീസുകാരുടെ അവസ്ഥാന്തരങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വിപ്ലവകാരികൾക്ക്, യോദ്ധാക്കൾക്ക്, അതായത് സാമൂതിരി എന്ന രാജാവിന്റെ സമ്മതപ്രകാരം വിദേശികൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾക്ക് അവരുടെ അവസ്ഥകൾ പഠിക്കാൻ ഒരു സമ്മാനം, തുഹ്ഫ ഒരു സമ്മാനം, അൽ മുജാഹിദീൻ യോദ്ധാക്കൾക്കുള്ള ഫി അഹ്വാലിൽ ബുർത്തുഗാലിയീൻ, പോർച്ചുഗീസുകാരുടെ അവസ്ഥകളെ വിശദീകരിച്ചുള്ള പറഞ്ഞുകൊണ്ടുള്ള ഒരു സമ്മാനം.
ഈ പുസ്തകത്തിൽ അവർ പറയുന്ന ഒരുപാട് ഭാഗങ്ങളെ പിന്നീട് പറയാം. ഒരു ഭാഗം പോർച്ചുഗീസുകാരുടെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം. എന്തുകൊണ്ട്? അവരുടെ പെണ്ണുങ്ങൾ അങ്ങാടിയിൽ നടക്കുന്നുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെണ്ണുങ്ങളും അങ്ങനെ നടക്കും. അതോടുകൂടെ നമ്മുടെ നാട് നശിക്കും. അത് കേട്ടിട്ടാണ് കുഞ്ഞാലി മരക്കാർ യുദ്ധം ചെയ്തത്. ഇന്നെങ്ങാനും കുഞ്ഞാലി മരക്കാർ വന്നിരുന്നെങ്കിൽ തിരിച്ചു വന്നാൽ കുഞ്ഞാലി മരക്കാർ എന്താ പറയുക? വേണ്ടിയിരുന്നില്ല.
കാരണം ഇപ്പൊ പെണ്ണുങ്ങളെ പോലെ കിട്ടാൻ നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്തിനാണിത്? ഇതൊക്കെ എല്ലാവരും ഒന്നിച്ചിരിക്കുക. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ, അതായത് സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾ, ഇവിടെ പോർച്ചുഗീസുകാർ വരുന്നത് വരെ ഇവിടെ ആരേ ഉള്ളൂ? മാർത്തോമാസ് മാത്രമേ ഉള്ളൂ. അതായത് സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾ മാത്രമേ ഉള്ളൂ. മനസ്സിലാവേണ്ട പറഞ്ഞത്. പിന്നെ ഓർത്തഡോക്സുകളായ ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ഓർത്തഡോക്സ് മുസ്ലിങ്ങൾ, സുന്നികൾ. ഓർത്തഡോക്സ് മുസ്ലിങ്ങൾ എന്നാണ് ആര്? സുന്നികൾ. ഇതേ ഇവിടെ പഴയ കാലത്തുള്ളൂ. അത് മാറ്റാണ് ആര്? യൂറോപ്യൻ ആളുകൾ വന്നിട്ട് അവരുടെ സംസ്കാരം നമ്മൾ ആ പെണ്ണുങ്ങൾ സ്വീകരിക്കും. അപ്പൊ അങ്ങാടിയിലിറങ്ങും. അതോടുകൂടെ നമ്മളെ നാട് നശിച്ചു. അതന്നെ നാല് ഈറ്റപ്പുലികളായ മരക്കന്മാരാണ് അതിനു വേണ്ടി യുദ്ധക്കളത്തിൽ മരിച്ച്. അവസാനത്തെ ആളെ കൊന്ന് പീസ് പീസാക്കിയിട്ട് ഉപ്പിലിട്ടിട്ട് സാമുദ്രിക്ക് തിരിച്ചയച്ചു കൊടുത്തു. കുഞ്ഞാലി നാലാമന് ഉപ്പിലിട്ട് തിരിച്ചയച്ചു കൊടുത്തു. കയ്യും കാലും വെട്ടി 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 നുറുക്കി ഭരണിയിലാക്കിയിട്ട് സാമുദ്രിക്ക് തിരിച്ചയച്ചു ഗോവയിൽ നിന്ന്. ഒരു നൂറ്റാണ്ട് കാലം കേരളത്തെ നശിപ്പിച്ചു. ആ ഒരു ക്ഷീണം ഇന്നും മാറിയിട്ടില്ല. ആ ഒരു ക്ഷീണം ഇന്നുണ്ട് കേരളത്തിൽ. ആര് കൊണ്ടുവന്ന്? യൂറോപ്പ്. യൂറോപ്പിനെ അടക്കിയിരുത്തി മുഹമ്മദ് മുസ്തഫ. അത് 1000 കൊല്ലം യൂറോപ്പിന് എണീക്കാൻ കഴിഞ്ഞില്ല. 1000 കൊല്ലം കഴിഞ്ഞ് 16-ാം നൂറ്റാണ്ട് വന്നു. 16-ാം നൂറ്റാണ്ട് വന്നപ്പോൾ അവർ പുറത്തു വന്നു. ആര്? യൂറോപ്യൻസ്. 1000 കൊല്ലം അടങ്ങിയത്. AD 6-ാം നൂറ്റാണ്ടിൽ പുണ്യ നബി ജനിക്കുന്നു. പിന്നെ 16-ാം നൂറ്റാണ്ട് വരെ പുറത്തിറങ്ങിയിട്ടില്ല അവർ, പേടിച്ചിട്ട്. ആകെ 400 ആളെ മരിച്ചിട്ടുള്ളൂ. പക്ഷെ അവർക്ക് എന്ത് ബോധ്യപ്പെട്ടു? ആൺകുട്ടിയുണ്ട്. അവസാനമായി ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് പോകുക. തബൂക്കിലേക്ക് ക്രിസ്ത്യാനികൾ, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളാണ് തബൂക്കിലുള്ളത്. ആ ജൂതന്മാരും, ആ ഓർത്തഡോക്സ് ജൂതന്മാരും ക്രിസ്ത്യാനികളും നബിയെ വന്ന് കണ്ടു പറഞ്ഞു, എന്ത്? ഞങ്ങളെ യൂറോപ്യൻസ് ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടൊന്ന് സഹായിക്കണം. 30,000 വരുന്ന പട്ടാളം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി എങ്ങോട്ട് പോയി? തബൂക്കിലേക്ക് പോയി. തബൂക്കിലേക്ക് നബി വന്നിട്ടുണ്ട് എന്ന് അവർ പിന്നെ യൂറോപ്യൻസ് യുദ്ധത്തിന് പുറപ്പെട്ട് കൊള്ളയടിക്കാനും കൊല്ലാനും പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യാനും വേണ്ടിയാണ് വരുന്നത്. ആരുടെ? മുസ്ലിങ്ങളുടേതല്ല. അന്ന് തബൂക്കിൽ മുസ്ലിങ്ങളില്ല. ആരേ ഉള്ളൂ? ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളും ജൂതന്മാരും കുറച്ച് പിന്നെ ആരും കുറച്ച് അറേബ്യൻ ട്രൈബ്സും. അപ്പൊ അവർക്ക് സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബ റസൂൽ തബൂക്കിലേക്ക് പോണത്. 30,000 വരുന്ന പട, 10,000 ആളുകളുണ്ടായിരുന്നു. തബൂക്ക് ജയ്ഷുൽ ഉസ്റ അന്ന് ഞെരുക്കാണ്. കാരണം 10 പൈസ ഒരാളെ കയ്യിലില്ല. പക്ഷെ ആ സാധുക്കളായ മനുഷ്യന്മാർ പറഞ്ഞാൽ അവർ മുസ്ലിങ്ങൾ പോലുമല്ല, എന്നാലും അവരെ സഹായിക്കണം. പോയി നബി അവിടെ കുറച്ച് ദിവസം താമസിച്ചു. ഇവർ 40,000 വരുന്ന പട്ടാളത്തോടാണ് കൂടെയാണ് യൂറോപ്യന്മാർ വന്നത്. വഴിന്ന് തിരിച്ചുപോയി. എന്തുകൊണ്ട്? പകുതി വഴിയെത്തിയപ്പോൾ വിവരം കിട്ടി, മുഹമ്മദും ആളുകൾ വന്നിട്ടുണ്ട്, നീ വിവരം അറിയും.
ഇവരെ കയ്യിൽ എത്ര ആളുണ്ട്? 40,000 പട്ടാളുണ്ട് യൂറോപ്യന്മാരുടെ കയ്യിൽ. റസൂലുള്ളാഹിന്റെ കൂടെ അത്രയേ ഉള്ളൂ, 30,000. അവരാകട്ടെ 10 പൈസ കയ്യിലില്ലാത്തവരാണ്. ഞാൻ മറ്റൊരു തിരിച്ചു പോയി. കാരണം ഇവരറിയും ഇതന്നെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്രിസ്ത്യാനികൾക്ക് കരാർ എഴുതി കൊടുത്തു. നിങ്ങൾക്ക് മുസ്ലിമാണ്ടില്ല, നിങ്ങൾ ഇങ്ങനെ വസിച്ചോളി, നിങ്ങൾക്കെല്ലാ സംരക്ഷണവും തരും. അപ്പോൾ ഓരോ ക്രിസ്തീയ ഗോത്രങ്ങളും വന്ന് നബിയുടെ കയ്യിൽ നിന്ന് കരാർ പത്രം ഒപ്പിട്ട് വാങ്ങി നബി ഒപ്പിട്ട് കൊടുത്തു. ഒരു ക്രിസ്തീയ നാട്ടിലുള്ള കുറച്ച് ആളുകൾ വന്ന് പറഞ്ഞു, ഞങ്ങളുടെ ക്രിസ്ത്യാനിയായ ഞങ്ങളുടെ രാജാവ് വളരെ ക്രൂരനാണ്, വളരെ ബുദ്ധിമുട്ടിക്കാണ് ജനങ്ങളെ, അതുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കണം. അപ്പോൾ റസൂൽ തബൂക്കിൽ നിന്നുകൊണ്ട് ഖാലിദ് ഇബ്നു വലീദിനെ പറഞ്ഞയച്ചു. ഖാലിദ് ഒറ്റപ്പെടുത്തതിനെ അയാളെ കൂട്ടിക്കെട്ടിയിട്ട് നബിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടു. നബി കെട്ടിവെക്കാൻ വേണ്ടി പറഞ്ഞു, കെട്ടിവെച്ചു. നബിൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞു, മര്യാദയ്ക്ക് ഭരണം നടത്തണം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് പറഞ്ഞു. അവിടെ ഒരു മുസ്ലിമില്ല, ഒക്കാര ക്രിസ്ത്യാനികളാണ്. അയാൾ കരാർ കൊടുത്തു നബിക്ക്, ഞാൻ അങ്ങനെ ചെയ്യൂല, ഇനി ചെയ്താൽ ഞാൻ ഇതൊന്നുമല്ല കാണിക്കുക, വിവരറിയും. പിന്നെ അയാൾ ഏറ്റവും വലിയ മര്യാദ രാമനായി. മനസ്സിലായില്ല എന്തുകൊണ്ട് അല്ലാത്തൊരു പരിപാടി നടക്കൂല ഒന്നും. പിന്നെ അയാൾ ആ നാട്ടിലെ അതുവരെയുള്ള ഭരണാധികാരി തന്നെയല്ല, പിന്നെ അയാൾ ആകെ നല്ല മനുഷ്യനായി. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ഇത് AD 6-ാം നൂറ്റാണ്ടിൽ വന്ന നബിയെ കൊണ്ട് ഏത് കാലം വരെ നിന്നിട്ടുണ്ട്? 16-ാം നൂറ്റാണ്ട് വരെ. ഈ കൃത്യമായി പറഞ്ഞാൽ ആദ്യത്തെ കൊളോണിയൽ ആക്രമണം വരുന്നത് കോഴിക്കോട്ടേക്കാണ്. ലോക ചരിത്രത്തിലെ ആദ്യത്തെ കൊളോണിയൽ ആക്രമണം അത് 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ AD 1502. അന്ന് തുടങ്ങിയ സമാധാനക്കേട് തീർന്നിട്ടില്ല. അപ്പൊ വഹു മുഹ്ബിത്ത് എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചടിക്കും, പകരത്തിന് പകരം ഒറ്റ അടി അതിൻ്റെ അപ്പുറത്ത് കണ്ട് കൊടുക്കും, പിന്നെ മിണ്ടൂല ആരും. അങ്ങനത്തെ ഈറ്റ പുലികൾ തന്നെയാണ് നബിയും ഒക്കെ എല്ലാവരും. അതായത് തിരിച്ചടിക്കേണ്ട അടിക്കാത്ത വലത്തെ കളി ഇടത്തെ കളി കബിൾ കാണിച്ചു കൊടുക്കുന്ന പരിപാടി ആർക്കില്ല, നബിക്കില്ല. പക്ഷെ നീതിക്ക് വേണ്ടി അത് ചെയ്യുള്ളൂ, അനീതിയായി ഒന്നും ചെയ്യൂല. പക്ഷെ പേടിയുണ്ട് എല്ലാവർക്കും. അതാണ് റസൂലുള്ളാഹി. അതാണ് പൂർണ്ണതയും. ഷജാഅത്ത് പൂർണ്ണതയാണ്. ഒരു മനുഷ്യന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണല്ലോ ഷജാഅത്ത്. തിരിച്ചടിക്കാത്തവരാണെങ്കിൽ എന്തിനാ ഷജാഅത്ത്? വലത്തെ കവിള് അടിച്ചപ്പോൾ ഇടത്തെ കവിള് കാണിച്ചു കൊടുക്കാൻ ഷജാഅത്തിന്റെ ആവശ്യമുണ്ട്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു ഗുണമാണ് എന്ത്? ഷജാഅത്ത്, ധീരത. ആ സുജായി അറിയും, സുജായി എന്നറിയും, വലിയ സുജായിയാണ് ഷജാഅത്ത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പൊ തിരിച്ചടിക്കുന്നവനാണെങ്കിലല്ലേ ഷജാഅത്തിന് ആവശ്യമുള്ളൂ. ഹബീബ് റസൂലുള്ള ഷുജായിയാണ്, ഷജാഅത്താണ്. ആ മാനങ്ങൂലാരും വിവരടറിയും. എന്നാ നീതിയല്ലാതെ ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. ഒരാൾക്കും നീതിക്കെതിരെ ഒന്നും നബി ചെയ്തിട്ടില്ല, ചെയ്യൂല, ഒരിക്കൽ ചെയ്യില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പറഞ്ഞത്.